L R B A gene mutation എന്ന അപൂർവ രോഗം ജീവിതം തളർത്തിയ രണ്ട് കുരുന്നുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസ്സുകളുടെ സഹായം തേടി ഒരു കുടുംബം. ചൊവ്വന്നൂർ ചെമ്മന്തിട്ട സ്വദേശികളായ മനോജ്, സുധ ദമ്പതികളുടെ മക്കളായ പന്ത്രണ്ട് വയസ്സുകാരി അവനിക, ഏഴു വയസ്സുകാരൻ ആയുഷ് എന്നിവരുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാണ് ഭീമമായ തുക ആവശ്യമായി വരുന്നത്.
രണ്ടു പേർക്കും രോഗം സ്ഥിരീകരിച്ചത് തൃശൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നടത്തിയ പരിശോധനകളിലാണ്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലെ ഡോക്ടർമാർ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് ഏക പോംവഴിയായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായി ഒരാൾക്ക് അറുപത് ലക്ഷം രൂപ വീതം ആകെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് വേണ്ടിവരുന്നത്. വെൽഡിംഗ് തൊഴിലാളിയായ മനോജിന് ഈ തുക കണ്ടെത്തുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നാടിന്റെ സഹായം തേടുന്നത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അവനികയ്ക്ക് ഏഴ് വയസ്സുള്ളപ്പോഴാണ് രോഗം കണ്ടെത്തിയത്. രോഗം കാരണം കുട്ടിയുടെ ശരീരം വളർച്ച നിലച്ചു. കൈകാലുകൾ ശോഷിക്കുകയും വയറു വീർക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. അസഹനീയമായ വേദനയും രോഗപ്രതിരോധ ശേഷിക്കുറവും ഈ കുരുന്നുകൾ അനുഭവിക്കുന്നു. രോഗം ആന്തരിക അവയവങ്ങളെയും ബാധിക്കാൻ തുടങ്ങിയതിനാൽ എത്രയും പെട്ടെന്ന് ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
അവനിക, ആയുഷ് എന്ന് പറയുന്ന രണ്ട് കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൺവീനറാണ് കൺവീനറാണ് ഞാൻ. അതിൻ്റെ ഭാഗമായി നമ്മൾ ഫണ്ട് ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഏകദേശം ഒരു കുട്ടിക്ക് മജ്ജ മാറ്റി വയ്ക്കാൻ വേണ്ടി അറുപത് ലക്ഷം രൂപയാണ് ആവശ്യമുള്ളത്. അങ്ങനെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ രണ്ട് കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അവനികയ്ക്കാണ് ഏറ്റവും ആദ്യം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടത്. ചെന്നൈയിലുള്ള അപ്പോളോ ഹോസ്പിറ്റലിലാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ സുമനസ്സുകളുടെയും സഹായം ഫണ്ട് ശേഖരണത്തിന് വേണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹായം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഉദ്യമത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവരുടെയും സഹായം ആഗ്രഹിക്കുന്നു.
ആയുഷിന്റെ അവസ്ഥയും സമാനമാണ്. ഇവരുടെ ചികിത്സാ സഹായത്തിനായി Kunnamkulam M L A A C Moideen രക്ഷാധികാരിയായ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോഭാജി ചെയർമാനും സാമൂഹ്യ പ്രവർത്തകൻ എ സജി കൺവീനറുമാണ്. ഈ കുരുന്നുകളെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് താഴെ പറയുന്ന അക്കൗണ്ടിലേക്കോ ഗൂഗിൾ പേ വഴിയോ സംഭാവനകൾ നൽകാം. Indian Overseas Bank Kunnamkulam branch account number രണ്ട് ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം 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 മൂന്ന് പൂജ്യം പൂജ്യം, I F S C I O B A പൂജ്യം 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 രണ്ട് ഏഴ് ഒൻപത് ഒൻപത്, ഗൂഗിൾ പേ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് ആറ് നാല് മൂന്ന് എട്ട് ഏഴ് ആറ്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർക്ക് മാതാവ് സുധയുടെ എൺപത്തിരണ്ട് എൺപത്തിയൊന്ന് അറുപത്തിനാല് മുപ്പത്തിയെട്ട് എഴുപത്തിയാറ് എന്ന നമ്പറിലോ കൺവീനർ സജിയുടെ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയാറ് എഴുപത്തിരണ്ട് മുപ്പത് എൺപത്തിയൊന്ന് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
മോൾക്ക് ഏഴ് വയസ്സിലാണ് അസുഖം അറിഞ്ഞത്. ഇപ്പോൾ നാലര അഞ്ച് വർഷമായി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു ഇത്ര നാളും ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മജ്ജ മാറ്റി വയ്ക്കൽ മാത്രമേ ഏക പോം വഴിയുള്ളൂ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട്. കുട്ടിയുടെ കിഡ്നി, ലിവർ ഒക്കെ അസുഖം ബാധിച്ചു. ഇനി നമ്മൾ ചികിത്സ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ ജീവന് തന്നെ ആപത്താണ്. മകന് അതുപോലെ രണ്ട് മൂന്ന് വർഷമായി അവന് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോകുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അവനും ഭാവിയിൽ മോളെ പോലെ അവയവങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവനും മജ്ജ മാറ്റി വയ്ക്കണം. മോളുടെ അവസ്ഥ ഇപ്പം ഇത്തിരി ബുദ്ധിമുട്ടിലാണ്. എത്രയും പെട്ടെന്ന് അവൾക്ക് ചെയ്യണം.